കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക്കിൽ നിന്നും കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ മൂന്ന് വിദ്യാർത്ഥികളെ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. പ്രതികളായ ആകാശം, ആദിത്യൻ, അഭിജിത്ത് എന്നിവരെയാണ് കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. സംഭവത്തിൽ കോളേജ് ആഭ്യന്തര അന്വേഷണവും പ്രഖ്യാപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. പിടിയിലായ പ്രതികൾക്ക് സംഭവത്തിൽ ഉത്തരവാദിത്തമുണ്ടെന്നും പ്രതികളുടെ മുറിയിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയതെന്നും കളമശ്ശേരി ACP baby പറഞ്ഞു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധന പൂർണ്ണമായും വീഡിയോയിൽ ചിത്രീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
Okay. Okay.